പൊന്നാറിൻ്റെ ചെങ്ങന്മാരെങ്ങൾ കണ്ടൊരു പുതിയ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണേ. ഇത് നമ്മളെ തിരൂർ റെയിൽവേ സ്റ്റേഷനാട്ടാ. നമ്മളെ ജാമ്പുവാൻ്റെ കാലത്തുള്ള പഴയ റെയിൽവേ സ്റ്റേഷനൊക്കെ പൊളിച്ചിട്ട് കണ്ടങ്ങൾ താണ്ടൂർ സ്റ്റോണ് ഫുള്ള് സ്റ്റോണിൻ്റെ വർക്ക്, മറ്റേ ജാളിക്കട്ട പല ഐറ്റംസാണ് കൂടുന്ന വെച്ചിരിക്കണേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി പറയാണ്ട് നമ്മളെ മുഹമ്മദ് റിയാസ് ഇപ്പോഴത്തെ തിരൂർ നമ്മളെ റോഡിൻ്റെ ഉദ്ഘാടനം ചെയ്തല്ലോ. ഭയങ്കര തിരക്കുള്ള ആ ചെറിയൊരു പാലം വന്നല്ലോ റെയിൽവേ സ്റ്റേഷൻ്റെ, അതിൻ്റെ മുകളിൽ കൂടിയാണ് ആ വണ്ടികൾ പോണത്. കണ്ടങ്ങളെ ഭയങ്കര തകൃതായിട്ട് റോഡും വികസനമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തിരൂർ നമ്മളെ സ്റ്റേഷൻ്റെ അവിടെ പറയുകയാണെങ്കിൽ കണ്ടങ്ങളെ അതാ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ്റെ വണ്ടിയാ പോണ്. ആർക്കെങ്കിലും പോണെങ്കിൽ പോയിക്കോളി, കുഴപ്പമുള്ള കേസൊന്നല്ല. പക്ഷെ എന്താ പറയുക, നല്ല അടിമുടി മാറ്റങ്ങളാണ് നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തൊക്കെ വരുന്നത്. നമ്മൾ പോലീസിന് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ വെച്ചാൽ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പറയാനാണ് നമ്മൾ റെയിൽവേ റെയിൽവേ പോലീസിൻ്റെതാണ്. പിന്നെ ഇവിടെ കണ്ടെങ്കിൽ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് നിലത്തൊക്കെ നിലത്ത് അടിപൊളി കടപ്പ കാര്യങ്ങൾ ഫുള്ള് എന്താ പറയുക നല്ല വൃത്തിയാണ്. ഇപ്പോൾ ഒന്നാമത്തെ എന്താ പറയുക നല്ല ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായിക്കാണ് ഞാൻ ഇതിൻ്റെ ഒരു വീട് ചെയ്യണത്. രണ്ട് മൂന്ന് ടൈം കൂടി പാസ് ചെയ്തിരുന്നു. പിന്നെ നമ്മളെ കോടതി പോലീസ് സ്റ്റേഷൻ്റെ ഭാഗമാണിത്. കണ്ടങ്ങളെ ഇവിടെ തിരൂർ കോടതിയിലെ വിവരമൊക്കെ ഞാൻ ഇപ്പടുത്താണ് അറിയണത്. ഇത്രയും കാലമായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ തന്നെ ഈ കോടതി കോടതി തന്നെ എവിടെ നിന്നുള്ള ഒരു ഐഡിയയും കിട്ടാതെ ഇങ്ങനെ നടക്കേന്ന്. കണ്ടങ്ങളെ എത്താലേ ഇവിടെയാണ് ഈ കോടതി, പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ പിന്നെ എന്താ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന റോഡാണിത്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ എന്താ പറയുക കോ നമ്മളെ തിരൂർ ജംഗ്ഷനിലുണ്ടല്ലോ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ മേലെ വന്ന പുതിയ പാലം ഇപ്പോഴത്തെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതായിട്ട് ഒരു ചുരുങ്ങിയ ഒരു വീഡിയോ ചെയ്യാൻ മാത്രമില്ല. പിന്നെ ആണെങ്കിൽ ഈ മുസൈക്ക് മാർബിൾ കൊണ്ട് ഒരു പള്ളി, നമ്മൾ പയ്യെ പേരെടുത്തൊരു പള്ളിയാണ്. കൂടുതൽ അറിയുന്ന ആൾക്കാർക്ക് ഉണ്ടാവും ഒരു കമൻറ്റ് അറിയാം, അതിനെ എന്തായാലും എന്താ പറഞ്ഞാട്ടിട്ടാ ഏത് പള്ളിയാണ് എന്താ അവസ്ഥ എന്നൊക്കെ എത്ര കാലമായിക്കണെന്ന്. കണ്ട നമ്മളെ പുതിയ പാലം. ഇവിടെ ഒരുപാട് ബ്ലോക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്ന മെയിൻ സ്ഥലമാണ് നമ്മളെ തിരൂർ. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭാഗം. ഇപ്പം കണ്ടെങ്കിൽ റോഡ് രണ്ടായി പിളർന്നുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല, ഒരു എന്താ പറയുക ട്രാഫിക് ജാമും ഇല്ല, നല്ല അടിപൊളിയായിട്ട് പോവാം. തിരൂർ പിന്നെ ഇനി പെരുന്നാളായിട്ട് ഭയങ്കര സീസണായിട്ട് ഒരുപാട് കടകളൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും വരാണ്ട്. പക്ഷെ എന്താ പറയുക നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഒന്നും നടക്കൂല. എന്തായാലും വലിയ വലിയ കടൻ്റെ ഷോപ്പിൻ്റെ ഒക്കെ ചെയ്യാണ്ട് അവിടെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട് തിരൂരിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കണ്ടെങ്കിലേ നമ്മൾ മാർക്കറ്റിൽ ഇങ്ങനെ പോയി, മാർക്കറ്റല്ല മാർക്കറ്റിൽ പോണ റോഡിൻ്റെ ഭാഗം, പിന്നെ നമ്മൾ ബൈപ്പാസ് തിരൂർ ബസ് സ്റ്റാൻഡ്, പിന്നെ പഴയ മാർക്ക് തന്നെയാണ്. ആ കവാടം വെച്ചതിന് ശേഷം പ്രത്യേകിച്ച് വേറെ പണിയൊന്നും അവിടെ നടന്നിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ ഒന്ന് ഉൾപ്പെടുത്തണം. എന്താ നമ്മളെ സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ വർത്ത എന്താ പറയുക പണിയും കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് അറിയണ്ട എല്ലാവരും. നമ്മൾ പുറത്തുള്ള പ്രവാസികൾക്കാവുമ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലെങ്കിൽ ഭയങ്കര സങ്കടം വരിക. അതുകൊണ്ട് മക്കളെ വാപ്പു ചെറുഷോല വെറുതെ ഇങ്ങനെ വന്നതാണ്. ഒന്നുമില്ല മക്കളെ, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.